ഇന്ന് നമുക്ക് ചക്കക്കുരു കൊണ്ട് എളുപ്പത്തിലൊരു തോരൻ ഉണ്ടാക്കിയാലോ? വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി, പെട്ടെന്ന് റെഡിയാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൂപ്പൽ കളയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതിനകത്ത് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി ഒന്നും എടുത്ത് കളഞ്ഞിട്ടില്ല. അവിടെ അവിടെ ഒന്ന് ചിരണ്ടി കളഞ്ഞത്രേ ഉള്ളേ. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരൊറ്റ വിസിൽ കേട്ടിട്ട് രണ്ടാമത്തെ വിസിൽ കേൾക്കുന്നതിന് മുന്നേ തന്നെ നമ്മളിത് ഓഫ് ചെയ്ത് വെക്കണേ. ഇത് കുഴഞ്ഞു പോകാൻ പാടില്ല, കാരണം നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണേ. അങ്ങനെ ദേ നല്ല ചൂടുണ്ട്. ഇത് അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഒട്ടും വെള്ളമില്ലാതെ മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് പൾസ് മോഡിലിട്ട് ഒന്നിങ്ങനെ കറക്കിയെടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ടിങ്ങനെ ഒന്ന് പൊടിഞ്ഞ് വന്നോളേ. ഇനി ഞാനിവിടെ ആ മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഇതിൻ്റെ അരപ്പും കൂടി റെഡിയാക്കുന്നത്. കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു 5-ഓ 6-ഓ അല്ലി ചുവന്നുള്ളി ഇച്ചിരി കൂടുതലിടുന്നതാണ് നല്ലത്, സവോളയൊന്നും വേണ്ട. അങ്ങനെ ദേ അതും ഒന്നിങ്ങനെ കറക്കി എടുത്തിട്ടുണ്ട്. ചക്കക്കുരു പൊടിച്ചിട്ട് അതേ ജാറിലിട്ട് അരപ്പ് റെഡിയാക്കുന്നതാണ് നല്ലത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ചക്കക്കുരുവും ആ അരപ്പും കറിവേപ്പിലയും എല്ലാം കൂടി കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മിയെടുക്കണേ. ഇങ്ങനെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ടിങ്ങനെ വന്നോളും, നന്നായിട്ട് ചേർന്ന് വരും. ഒന്ന് തട്ടിപ്പൊത്തി മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അതിൻ്റെ വെള്ളമയമൊക്കെ വറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് ഏകദേശം ഒരു ടീസ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കണം. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളക് മുറിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാമേ. കടുക് നന്നായിട്ട് പൊട്ടി വരണം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം വലിപ്പത്തിലൊരു സവോളയും 2 പച്ചമുളകും കൂടെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് വെച്ചു, സവോള ഒന്നിങ്ങനെ കൊത്തിയരിഞ്ഞ് വെച്ചു. കുനുകുനാന്ന് ചെറുതായിട്ടൊന്നും കൊത്തിയരിയണ്ട. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തോരൻ എന്ന് പറയുന്നത് നമ്മുടെ മുട്ടത്തോരനും അതുപോലെ നമ്മൾ നെത്തോലി ഇതേപോലെ തോരൻ വെക്കാറുണ്ട്, അതുപോലെയൊക്കെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞ് പോകാൻ പാടില്ല. ഒരു കണ്ണാടി പരുവമൊക്കെ ആകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചക്കക്കുരുവും അരപ്പും കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശം കഴിയാറായി. ഇനി മിക്സിയുടെ ജാറ് കഴുകിയതിനകത്ത് നിന്ന് ഒരു ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം അരപ്പ് ഒരു പച്ച മണം മാറണമല്ലോ, അരപ്പൊന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടി ദേ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഒന്ന് തട്ടിപ്പൊത്തിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാമേ.
ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മളിത് തുറന്ന് വെച്ചിട്ടിങ്ങനെ ഇളക്കുമ്പോൾ നമുക്ക് കുഴഞ്ഞതുപോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് തണുക്കുമ്പം നന്നായിട്ട് റെഡിയായിട്ട് വന്നോളും, നല്ല പൊടി പൊടി പോലെ തന്നെ വന്നോളേ. നമ്മുടെ ഈ ചാനലിൽ ഇതിന് മുമ്പ് തന്നെ നല്ല റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പാവയ്ക്ക മുളകിട്ടതിന്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.